അപ്പോൾ 10-40 ദിവസത്തെ വലിയ പ്രചരണത്തിന് ശേഷം, കൊട്ടിക്കലാശത്തിന് ശേഷം കേരളം നാളെ പോളിംഗ് ബൂത്തിലാണ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തെ പോളിംഗ് സാമഗ്രികളുടെ വിതരണമൊക്കെ പൂർത്തിയായി. ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥർക്ക് ഈ പോളിംഗ് സാമഗ്രികൾ കൈമാറിയത്. വലിയ ചൂട് പരിഗണിച്ച് ബൂത്തുകളിൽ പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുരക്ഷ കണക്കിലെടുത്ത് 7 ജില്ലകളിൽ നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചു.
രാവിലെ 8 മണിയോടെയാണ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം തുടങ്ങിയത്. വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ വോട്ടിംഗ് മെഷീൻ പരിശോധിച്ച ശേഷം ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഉപകരണങ്ങൾ കൈമാറി. വോട്ടെടുപ്പ് പൂർത്തിയായ ശേഷം അതാത് കേന്ദ്രങ്ങളിൽ പോളിംഗ് സാമഗ്രികൾ തിരിച്ചെത്തിക്കണം. തുടർന്ന് സ്ട്രോങ് റൂമിലേക്ക് മാറ്റും. സംസ്ഥാനത്തെ 25,231 ബൂത്തുകളിലെ സുരക്ഷയ്ക്ക് 66,303 പോലീസുകാരെ വിന്യസിച്ചു. 1700 പ്രശ്നബാധിത ബൂത്തുകളിൽ കേന്ദ്രസേനാ നിരീക്ഷണമുണ്ടാകും. ഇതിനു പുറമെ വെബ്കാസ്റ്റിംഗും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വോട്ട് ബഹിഷ്കരിക്കാൻ ആവശ്യപ്പെട്ട കണ്ണൂർ മുഴക്കുന്ന് ഗവൺമെന്റ് UP സ്കൂളിലെ പോളിംഗ് ബൂത്തിൽ പതിച്ച മാവോയിസ്റ്റ് പോസ്റ്റർ പോലീസ് നീക്കം ചെയ്തു. പൊതുതിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്തെ 7 ജില്ലകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, തൃശൂർ, പത്തനംതിട്ട, തിരുവനന്തപുരം, ഇടുക്കി ജില്ലകളിലാണ് നിരോധനാജ്ഞ. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 തിരുവനന്തപുരം.